അയാളെന്നോട് എന്തിനതു ചെയ്തു? നടി മെറീന മൈക്കിളിനെ ഏറ്റവും വിഷമിപ്പിച്ചതും ചിന്തിപ്പിച്ചതും. വല്ലാത്ത ചോദ്യം. നമ്മൾ വിശ്വസിക്കുന്നവരിൽ നിന്ന് ചിലത് കേൾക്കുമ്പോൾ സഹിക്കാൻ കഴിയില്ല. അത്തരത്തിൽ നീറുന്ന ഒരു അനുഭവം പറയുകയാണ് നടി മെറീന മൈക്കിൾ. ഒരിക്കൽ ഞാൻ അഭിനയിക്കുന്ന സെറ്റിൽ മറ്റൊരു പ്രൊഡക്ഷൻ കൺട്രോളർ വന്നിട്ട് മെറീനയാണോ ഇതിൽ ലീഡ്, എന്തിനാണ് ഇവരെയൊക്കെ നായികയാക്കുന്നത് എന്ന് ചോദിച്ചു. ഞാൻ ചെയ്യുന്ന പടത്തിന്റെ കൺട്രോളർ എന്റെ സുഹൃത്തായിരുന്നു. അദ്ദേഹം വിഷമിച്ചാണ് എന്നോടിത് പറഞ്ഞത്. ഇങ്ങനെ ചോദിച്ച വ്യക്തി ഞാൻ ഇക്ക എന്നൊക്കെ സ്നേഹത്തോടെ വിളിക്കുന്ന ആളാണ്. എന്നോടൊരു വ്യക്തിവൈരാഗ്യവും ഉണ്ടാകേണ്ട ആളല്ല. അദ്ദേഹം എന്തിനാണ് ഇങ്ങനെ പറഞ്ഞതെന്ന് എത്ര ചിന്തിച്ചിട്ടും എനിക്ക് മനസ്സിലായില്ല. അത് കേട്ടപ്പോൾ ആദ്യമൊരു ഷോക്കായിരുന്നു. പിന്നെ ആലോചിച്ചപ്പോൾ ഒരാൾ എന്നോട് എങ്ങനെ പെരുമാറണമെന്നത് ഞാൻ പ്രതീക്ഷിക്കുന്നതിന്റെ കുഴപ്പമാണല്ലോ എന്ന് മനസ്സിലായി. എല്ലാവരും എന്നോട് നന്നായി പെരുമാറണമെന്ന് പ്രതീക്ഷിച്ചിരുന്നാൽ നിരാശപ്പെടേണ്ടി വരില്ല എന്ന് മനസ്സിലായി. അങ്ങനെ ചിന്തിച്ചപ്പോൾ ഒരു സമാധാനം തോന്നി. ഇത്തരം കപട സ്നേഹിതരാൽ നാം വല്ലാതെ കഷ്ടപ്പെടും. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.